അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലെ മീൻ എന്ന് പറഞ്ഞാൽ ഇതെന്തോ എനിക്കറിയത്തില്ല കേട്ടോ മീനിൻ്റെ പേര്.
ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് പരവ എന്ന് പറഞ്ഞൊരു മീനാണ്. അത് മുളകരച്ച് വെച്ചു.
അത് മുളകരച്ച് വെച്ചേക്കുവാണ് കേട്ടോ.
നല്ല പഞ്ഞി പോലത്തെ ഒരു സൈസ് മീനാണ് കേട്ടോ.
എന്തോ മീനാണെന്നറിയത്തില്ല, നല്ല പഞ്ഞി പോലിരിക്കുന്ന ഒരു സൈസ് മീനാണ് കേട്ടോ. ഇത് പരവാന്ന് വല്ലതാണെന്ന് തോന്നുന്നു പേര്, എനിക്ക് പേരറിയത്തില്ല.
ചെതുമ്പലൊക്കെ ഒന്നുമില്ല മീനിൻ്റെ പുറത്ത്, പക്ഷെ നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്ന മീൻ.
ടേസ്റ്റുള്ള മീനൊക്കെയാണ്, അങ്ങനെ പഞ്ഞി പോലെ ഇരിക്കുവാണ് കേട്ടോ.
ഇനി നമുക്ക്
ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ ചോറെടുത്തിട്ടുണ്ട്.
ചോറ് വിളമ്പിയിട്ടുണ്ട്. ചോറ് വിളമ്പിയതിൻ്റെ കൂടെ നമുക്കിന്ന് വേറെ കറികളെന്ന് പറഞ്ഞാൽ കടലയും ബീട്രൂട്ട് കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് തോരൻ വെച്ചേക്കുവാണ്.
ചോറിൻ്റെ കൂടെ കറി തോരൻ എന്ന് പറഞ്ഞാൽ കടലയും കടലയുണ്ടല്ലോ, കടലയും ബീട്രൂട്ടും കൂടെ തോരൻ വെച്ചതാണ്.
അത് ചിലരൊക്കെ ഉപ്പേരി എന്നൊക്കെ പറയത്തില്ലേ, നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് വെച്ചേക്കുന്നതാണ് കടലയും ബീട്രൂട്ടും.
ഉപ്പേരി എന്നൊക്കെ പറയും, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ചമ്മന്തി ഇതിപ്പോൾ അപ്പുറത്തുനിന്ന് തന്നാണ്, തോത്തി ചമ്മന്തിയാണ്.
പിന്നെ ഇത് ചമ്മന്തിയാണ്. തോത്തി ചമ്മന്തി ഇത് കേട്ടോ.
തോത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ചമ്മന്തി അരച്ചിട്ട്
ചോത്തി ചമ്മന്തി എന്ന് പറയുന്നത് നമ്മുടെ കടുകൊക്കെ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് കടുകൊക്കെ താളിച്ചിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ചമ്മന്തി തോത്തി ഇങ്ങനെ വറുത്ത് വറുത്തെടുക്കത്തില്ലേ, അങ്ങനെ ഒത്തിരി അങ്ങ് ഡ്രൈ ആയിട്ടല്ല, അഴുക്കാകത്തില്ല ഇച്ചിരി ഇരിക്കുമ്പോഴത്തേക്ക്.
ഇച്ചിരി കടുകൊക്കെ താളിച്ചിട്ട് വെക്കുവാണെങ്കിൽ അഴുക്കാകാതെ ഇരിക്കും. അപ്പം നമ്മുടെ ചമ്മന്തി തോത്തിയത്. പിന്നെ പാവയ്ക്ക, നമ്മളിവിടെ ഇന്ന് മീൻകറിയും ഒത്തിരി കറികളൊന്നും വെച്ചില്ല കേട്ടോ. മീൻകറിയും തോരനും ഉള്ളായിരുന്നു.
വെളിയിൽ തന്നെ ഇരുന്നാൽ മതി. അല്ലെങ്കിൽ മറ്റേ ചമ്മന്തി ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അഴുക്കാവും.
അപ്പുറത്തുനിന്ന് പിന്നെ തന്നതാണ് ചമ്മന്തി. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പാവയ്ക്ക
ഇതാകുമ്പം കുഴപ്പമില്ല. ഇത് പാവയ്ക്ക തോരനാണ്.
തോരനാട്ടോ.
ചമ്മന്തിയും പാവയ്ക്ക തോരനും അപ്പുറത്തുനിന്ന് തന്നതാണ് കേട്ടോ.
പിന്നെയുള്ളത് നല്ല കട്ട തൈര്.
ഞാനും കറി കൊണ്ട് കൊടുത്തായിരുന്നു.
നമ്മുടെ വീട്ടിൽ നമ്മളെപ്പോഴും ഇങ്ങനെ തൈര് ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
ഇത് കട്ട തൈര് നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ തയ്യാറാക്കുന്നതാണ് തൈര്.
നല്ല അതുകൊണ്ട് പുളിയൊന്നുമില്ല, നല്ല കട്ട തൈരാണ്.
പുളിയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് വെറുതെ ഉപ്പൊന്നും ഇട്ടിട്ട് ഇല്ലേലും നമുക്ക് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ, പുളിയില്ലാത്തതുകൊണ്ട്.
ഇച്ചിരി ഉപ്പ് കേട്ടോ. ഇത് പിങ്ക് സോൾട്ടാണ് കേട്ടോ. ഇത് നല്ല ഗുണമുള്ളതെന്ന് പറയുന്ന ഗുണം, ഉപ്പ് എപ്പോഴും ഉപ്പ് തന്നെയാണ്.
എന്നിട്ട് വെച്ച് ഞാൻ പിങ്ക് സോൾട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്തായാലും ഇച്ചിരി പിങ്ക് സോൾട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇച്ചിരി ഗുണങ്ങളൊക്കെ ഉള്ളതെന്ന് പറയുന്നത് പിങ്ക് സോൾട്ട്.
ഇതൊക്കെയാണ് നമ്മുടെ കറികൾ കേട്ടോ.
ഉപ്പ് എപ്പോഴും ഗുണമുള്ള സാധനമല്ല, എങ്കിൽ പോലും ഉപ്പ് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിങ്ക് സോൾട്ട് ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ രാവിലെ ചെറുതായിട്ട് തെളിഞ്ഞു വന്നിട്ട് വീണ്ടും മഴക്കാറായിട്ട് നിൽക്കുമായിരുന്നു.
പിന്നെ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ രാവിലെയൊക്കെ വലിയ വെയിലൊന്നുമില്ലായിരുന്നു, ചെറിയായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് വന്നു.
വലിയ
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇടയ്ക്കൊന്നൊരു മഴ പെയ്തു.
മഴക്കാറായിരുന്നു. പിന്നെ ഇടയ്ക്കൊന്ന് പൊടിയൊക്കെ ചെയ്തു.
അപ്പോൾ തുണിയൊക്കെ കഴുകിയിട്ട് പിന്നെ ഇടയ്ക്ക് തുണിയൊന്ന് എടുത്തു.
പിന്നെ പിള്ളേർ രണ്ടുപേരും അപ്പുറത്ത് പൊന്നും അപ്പുമൊക്കെ
പൊടിച്ച് പൊടിച്ച് വന്നായിരുന്നു മഴ, ശക്തമായിട്ടൊന്നും പെയ്തില്ല.
സ്കൂളിൽ പോയി. അമ്മുവും പോയി. അമ്മു ഇപ്പം വരാം 1:30 സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് തോന്നുന്നു അമ്മുവിനിന്ന്.
അങ്ങനെ മഴയൊക്കെ പെയ്യാതെ ഇപ്പം പെയ്യാതെ നിൽക്കുന്ന സമയമാണ്. ഇപ്പം അമ്മുവൊക്കെ സ്കൂളിൽ പോയി, പൊന്നും അപ്പുമെല്ലാം സ്കൂളിൽ പോയി, ചേട്ടനും ജോലിക്ക് പോയി.
ചേട്ടനും വന്നില്ല. അപ്പം അമ്മുവിനെ കൂട്ടി ഇനിയും ചേട്ടൻ വരത്തുള്ളൂ.
അമ്മുവിന് സ്പെഷ്യൽ ക്ലാസ് ഉള്ളതുകൊണ്ട് അമ്മുവിനെയും കൂടെ കൂട്ടി ചേട്ടൻ വരത്തുള്ളൂ.
1-2 മണിയൊക്കെ കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പോൾ ഒന്ന് തെളിഞ്ഞ് നിൽക്കുവാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്ന് ഉച്ച വരെയുള്ള വിശേഷങ്ങൾ കേട്ടോ.
ഇപ്പം തെളിഞ്ഞ് തെളിഞ്ഞ് വരുക.
തുണികളൊന്നും ഉണങ്ങിയിട്ടില്ല.
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചവരെയുള്ള വിശേഷങ്ങൾ.
വെയിൽ ചെറുതായിട്ട് തെളിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇപ്പം 1:30 ആയപ്പോഴത്തേക്കാണ് തെളിഞ്ഞ് വരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ കേട്ടോ.